Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോണത്, ആക്ച്വലി ഇത് നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. നമ്മളെപ്പോഴും നമ്മുടെ എന്താ പറയുക, നമ്മുടെ ലൈക്ക് സ്കിൻ കെയർ റുട്ടീൻ അല്ലെന്നുണ്ടെങ്കിൽ, ഇപ്പം എനിക്കിപ്പോൾ സ്കിൻ കെയർ റുട്ടീനേക്കാളും എനിക്ക് പറയാൻ ഇഷ്ടം സെൽഫ് കെയർ എന്നുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ സെൽഫ് കെയർ ഒക്കെ ഇങ്ങനെ ചെയ്യുന്ന ഒരാൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ പല കൈൻഡ്സ് ഓഫ് പ്രോഡക്ട്സ് യൂസ് ചെയ്യും. Face wash, moisturiser, sunscreen, like lip balm, പല പല വെച്ചാൽ ഓരോ ബോഡിയുടെ പാർട്ടിനും ഓരോ. ഇപ്പം നമ്മുടെ ബോഡിക്കാണെങ്കിൽ ബോഡി ലോഷൻസ് ഉണ്ട്, ബോഡിക്ക് ബോഡി സിറംസ് ഉണ്ട്. ഇപ്പം നമ്മുടെ പല പല സ്കിൻ കൺസേണും പല പല സാധനങ്ങൾ ഇപ്പം മാർക്കറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. എന്നാൽ ഇപ്പോൾ നമ്മളിതെല്ലാം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം വെച്ചാൽ എല്ലാം നമ്മൾ പുറമേ ചെയ്യുന്നതാണ്. അയ്യോ, എനിക്ക് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട്, അപ്പോൾ ഡാർക്ക് സ്പോട്ട്സ് മാറാൻ വേണ്ടിയിട്ട് ഞാൻ സ്പോട്ട് കറക്ഷൻ ചെയ്യണം. അയ്യോ, എനിക്ക് ആക്നെ ഉണ്ട്, അപ്പോൾ ആക്നെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ ലൈക്ക് ആക്നെ മാറാൻ വേണ്ടിയിട്ടുള്ള സ്കിൻ കെയർ റുട്ടീൻ ചെയ്യണം. അങ്ങനെ അങ്ങനെ പലർക്കും പല പല ലൈക്ക് കൺസേൺസ് ആണ് ഓരോരുത്തർക്കും. സോ അയ്യോ, എനിക്ക് അണ്ടർ ഐ ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, എനിക്ക് പിഗ്മെന്റേഷൻ ഉണ്ട്, എനിക്ക് അതുണ്ട്, എനിക്കിതുണ്ട്, അങ്ങനെ പല പല മൊണാൾട്ടാണ് ഓരോരുത്തർക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ പലപ്പോഴായിട്ട് ഈ എല്ലാ മൊണാൾട്ടുകൾ പലരും ചോദിക്കുന്നുണ്ട് മൊണാൾട്ടിന്റെ അർത്ഥം എന്താണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. ഇത് എന്റെ മൊണാൾട്ടല്ല, എന്റെ വാക്കല്ല, ഇത് പുട്ടുകുറ്റി അവർ എപ്പോഴും യൂസ് ചെയ്യുന്ന വാക്കാണ് മൊണാൾട്ട്, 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 മൊണാൾട്ട്. അപ്പം ഞാൻ എപ്പോഴും അവരെ കൂടെ ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്ക് അവരെ കൂടെ കൂടി എപ്പോഴും അവരുടെ അടുത്ത് പറയും, നീ കൂടുതൽ മൊണാൾട്ട് അടിക്കരുത്, നീ കൂടുതൽ മൊണാൾട്ട് അടിക്കില്ലേ എന്ന് വെച്ചാൽ നമുക്ക് പല കൈൻഡ് ഓഫ് വേർഷനിൽ അത് യൂസ് ചെയ്യാം. അപ്പോൾ അവരെ നിന്ന് ഞാൻ എടുത്ത വാക്കാണ് മൊണാൾട്ട് എന്ന് പറയുന്നത്. അത് ഓ അവരെ നിന്ന് എനിക്ക് ആ വാക്ക് വേണം എന്നും പറഞ്ഞെടുത്തല്ല. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ കുറച്ച് ആൾക്കാരായിട്ട് നമ്മൾ നല്ല കമ്പനിയൊക്കെ ആയിട്ട് നമ്മൾ നല്ല കൂട്ടാകുമ്പോഴത്തേക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ ഓഫ് കോഴ്സ് നമ്മൾ അവരിൽ നിന്ന് വാക്കുകൾ വരെ കടം ചോദിച്ചുകൊണ്ട് പോകുന്നതാണ് ഗൈസ്. ഇത് കടമല്ല, ഇതിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നോക്കിയപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ എന്റെ വായിൽ വന്നു മൊണാൾട്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ പല തരത്തിലുള്ള മൊണാൾട്ടുകൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. Face wash, moisturiser, serum, sunscreen, അത് ഇത് ഇത് അങ്ങനെ ഇങ്ങനെ പല ടൈപ്പ് ഓഫ് സാധനങ്ങൾ. പക്ഷേ ഇന്ന് ഈ ചെയ്തു തന്ന സാധനങ്ങളെല്ലാം ഞാൻ പുറമേ നമ്മുടെ തേക്കാളേന്ന്. കണ്ണിന് ചുറ്റും ഡാർക്ക് സർക്കിൾസ് ഉണ്ടെങ്കിൽ അതിന് കണ്ണിനടിയിൽ ഇടാനുള്ള ക്രീം, കള്ളിൽ കുരു ഉണ്ടെങ്കിൽ കുരുവിലിടാനുള്ള ക്രീം, എന്തോന്ന് പിഗ്മെന്റേഷൻ ഉണ്ടെങ്കിൽ പിഗ്മെന്റേഷൻ ഇടാനുള്ളത്, അങ്ങനെ ഇങ്ങനെ പല കൈൻഡ് സാധനം അവിടെ ഇവിടെയൊക്കെ തേക്കാനുള്ള പെരട്ടാനുള്ള സാധനങ്ങൾ പറഞ്ഞു തന്നു. പക്ഷേ ഇന്ന് ഒന്നും പുറമേ തേക്കാനുള്ള, അതായത് നിങ്ങളുടെ സ്കിന്നിന്റെ പുറമേ തേക്കാനുള്ളല്ല ഗൈസ്, നിങ്ങളുടെ സ്കിന്നിനകത്തോട്ട് കൊടുക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അതായത് ഇപ്പം നമ്മൾ പറയൂലേ, ഞാൻ ഈ പറഞ്ഞ എല്ലാം ചെയ്ത് ഞാൻ ഇനി ചെയ്യാനൊന്നുമില്ല, എല്ലാ സ്കിൻ കെയറും എല്ലാ സാധനങ്ങളും ചെയ്ത്, പക്ഷെ എനിക്ക് ഒരു റിസൾട്ടുമില്ല, അല്ലെങ്കിൽ ഞാനിത് വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് എനിക്ക് കുറച്ച് റിസൾട്ടുള്ളൂ, ഒരു 10, 20, 30% റിസൾട്ടുള്ളൂ, ബാക്കി ഒന്നും കിട്ടുന്നില്ല എന്ന് പറയൂലേ. അപ്പൊ അതിന്റെയൊക്കെ ഒരു പരിഹാരങ്ങളാണ് നമ്മളെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ആ ഒരു ആദംകുലിശമായ ചർച്ചയിലോട്ട് സ്വാഗതം ഗൈസ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടന്റ് ആയിരിക്കുമല്ലോ. കാരണം ഇപ്പം ആൾക്കാർ പറയുന്നുണ്ട്, എന്തിന് ഫേസ് വാഷ് ചെയ്യണം, നാളെ എന്തായാലും ചാവും, പിന്നെ എന്തിന് ഫേസ് വാഷ് ചെയ്യണം, എനിക്കൊന്നും കമന്റാണ് ഫേസ് വാഷ് ചെയ്യണം, നമ്മൾ എന്തായാലും ഒരു ദിവസം ചാവാളാണ്, ഇതിന്റെ ഒന്നും ഒരാവശ്യമില്ല. അതൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട. പക്ഷേ മറ്റാൾക്കാർക്ക് ഇത് ഇഷ്ടമാണ്, അവർക്കത് ചെയ്യാമെങ്കിൽ അവരെന്തിനാണ് ഇപ്പം സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണ്ട. അതേപോലെ അവരെ നീ ഇതൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്യണ്ട, നീ ചെയ്യണ്ട, ഞാൻ ചെയ്യണ്ടല്ലോ, പിന്നെ നീ ചെയ്യേണ്ട ആവശ്യം എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ നിങ്ങൾ ചെയ്യണ്ട. അതേപോലെ ചുറ്റുള്ളവർക്ക് എന്താണെന്ന് നോക്കി നിങ്ങൾ ചെയ്യാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ എനിക്ക് ആദ്യം പറയുന്ന കാര്യം വെച്ചാൽ, ഇപ്പം നമ്മളെല്ലാവരും സ്കിൻ കെയർ ചെയ്യുന്നത്, എന്നെ സംബന്ധിച്ച് ഞാൻ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്ന സെൽഫ് കെയർ ആണ്. കാരണം എനിക്ക് എന്നെ ഇങ്ങനെ പലപ്പോഴും എനിക്ക് ഒരേ ഡയലോഗിനെ പറയാൻ എന്നാലും ഞാൻ പറയാം, എനിക്ക് എന്നെ ഇതുപോലെ കാണാനാണ് ഇഷ്ടം. Because എനിക്ക് കണ്ണാടി നോക്കുമ്പോൾ എന്നെ ഇതേ കണക്ക് കാണണം, അല്ലെങ്കിൽ എന്നെ ഒരാൾ കാണുമ്പോൾ എന്നെ ഇതേ കണക്ക് കാണണം, അങ്ങനെയൊക്കെ എനിക്ക് എന്നെ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ എന്നെ എത്രയൊക്കെ ബെറ്റർ ആക്കാൻ നോക്കും, അത്രയും ഞാൻ ബെറ്റർ ആക്കും. അത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് എന്നെ അത്ര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ എത്രത്തോളം ബെറ്റർ ആക്കാൻ പറ്റും അത്രത്തോളം ബെറ്റർ ആക്കും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് നമ്മളെ സ്നേഹിച്ചാലേ നമുക്ക് ചുറ്റുമുള്ളവരെ സ്നേഹിക്കാൻ പറ്റൂ ഗൈസ്. എഴുതി അടിവരയിട്ട് ഒപ്പിട്ട് തരാം, അത്രയ്ക്ക് വലിയ കാര്യമാണത്. അതായത് നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ തുടങ്ങും. നമ്മൾ നമ്മളെ വെറുക്കുമ്പോൾ നമുക്ക് ചുറ്റും നിൽക്കുന്ന പുൽക്കൊടികളെ വരെ നമ്മൾ വെറുത്ത് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളെ സ്നേഹിക്കുക. നമ്മളെന്താണോ നമ്മൾ അതേപോലെ അക്സെപ്റ്റ് ചെയ്ത്, ഓക്കെ ഞാനൊരു ചെറ്റിയാണ്, ഞാൻ ഇങ്ങനെയാണ് എന്ന് പറയും നമ്മൾ അങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് ജീവിക്കുക guys, because this is life. Okay, അങ്ങനെ ഇങ്ങനെ ഗുണായിട്ടിരിക്കുന്ന സ്കിൻ കെയർ പറഞ്ഞു തരാൻ വന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ പുറമേ കൊടുക്കുന്ന സംഭവമാണ്. നമ്മൾ സ്കിന്നിൽ ഫേസ് വാഷ് ഇതൊക്കെ പുറമേ കൊടുക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ അകമേ സ്കിന്നിന് മസ്റ്റായിട്ട് നിങ്ങൾ കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതേപോലെ നിങ്ങൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ആദ്യം നിങ്ങൾ ഒഴിവാക്കേണ്ട സാധനങ്ങളെ കുറിച്ച് പറയാം. ഫസ്റ്റ്, നിങ്ങൾ ആദ്യം നിങ്ങളുടെ ലൈഫിൽ നിന്ന് ആ പടി അടച്ച് പിണ്ടം വയ്ക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ചവിട്ടി ഇറക്കി ചാണകവെള്ളം തളിക്കാനുള്ള സാധനമാണ് ഷുഗർ എന്ന് പറയുന്നത്. ഒരിക്കലും മലയാളികൾക്ക് അത് മറ്റേ അനുവദീയമല്ല, അല്ലെ അത് പറ്റൂല എന്നാണ് എല്ലാവരും പറയുന്നത്. Because guys, കാരണം ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുമ്പൊക്കെ ആണെങ്കിൽ ഇവിടെ കിലോ കണക്കിന് പഞ്ചസാര വേണം ഒരു മാസത്തേക്ക് കിലോ കണക്കിന്. അവർക്ക് എൻ്റെ അമ്മയ്ക്കും എൻ്റെ അനിയത്തിക്ക് ചായയിലൊക്കെ ഇട്ട് അവർ കുറുക്കിയാണ് തിന്നുന്നത്. അതായത് പാലിന് പകരം അവർ പഞ്ചസാരയാണ് കൂടുതലിടുന്നത്. അങ്ങനെയായിരുന്നു അവർ. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് ഓ സീനാവണ് എന്ന് മനസ്സിലാക്കിയപ്പോഴത്തേക്ക് ഇവിടെ അങ്ങ് നിർത്തി. അപ്പം ഞാൻ പറയാം, നമ്മൾ ഓഫ് കോഴ്സ് നമ്മൾ മലയാളികൾ ചായ കുടിക്കുന്നതിൽ നമുക്ക് പഞ്ചസാര വേണം, നമുക്ക് ഒരു ജിലേബി വേണം, ഒരു ലഡു വേണം, ഒരു മുട്ടായി വേണം, ഇതൊക്കെ നമുക്ക് തിന്നണം. ഓക്കെ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നമ്മുടെ ഷുഗർ, നമുക്ക് ഷുഗർ എന്ന് പറഞ്ഞ സംഭവം നമ്മൾ, അതായത് മധുരം, ആ ഒരു സംഭവം നമ്മളെ ബോഡിക്ക് വേണം. മധുരം ഷുഗറാണ്, ആ ഓക്കെ, ആ സംഭവം ബോഡിക്ക് വേണം. അതിനാണ് നമുക്ക് നാച്ചുറലി ദൈവം തന്നേക്കുന്ന ആപ്പിൾ, തേങ്ങ, മാങ്ങ, ചക്ക, പഴം, മറ്റേ എന്തോന്ന് മുന്തിരി, ഓറഞ്ച്, എല്ലാം, ഇതെല്ലാം ഫ്രൂട്ട്സിലെല്ലാം മധുരമുണ്ട്, തണ്ണിമത്തൻ, ഇതെല്ലാത്തിനും വേണ്ടി. ഇതൊക്കെ നാച്ചുറലി നമുക്ക് വേണ്ട സാധനമാണ്, നാച്ചുറലി കിട്ടുന്ന സാധനമാണ്. ഇത് കുത്തിക്കയറ്റുക. അല്ലാതെ ഒരു ലോഡ് ജിലേബി, ഒരു കിൻഡൽ, ഞാനിങ്ങനെയായിരുന്നു മുമ്പ് ഒരു കിൻഡൽ, കാരണം എനിക്ക് സ്ട്രെസ് ഈറ്റിംഗ് ഉണ്ടായിരുന്നു മുമ്പ്. ഒരു 1.5 ഇയർ മുന്നേ, ഒരു അല്ലെങ്കിൽ 2 കൊല്ലം മുന്നേ രാത്രി ഞാൻ കുറേ സാധനം വാങ്ങിച്ച് എൻ്റെ ബെഡിൻ്റെ തലയ്ക്ക് വയ്ക്കും. അണ്ടിപ്പരിപ്പ് തിന്നില്ല ആ സമയത്ത്, മാപ്പ്, അതായത് Dairy Milk Galaxy, Dairy Milk Silk Galaxy, മാളൂനൊക്കെ ചെറുത് വാങ്ങിച്ചിട്ട് ഞാൻ വലിയ ഇത്ര തടി കഷ്ണം കണക്കത്തോടെ വാങ്ങിച്ച് ഇങ്ങനെ ബെഡിൻ്റെ അവിടെ വയ്ക്കും, തലയ്ക്ക് മേലെ വയ്ക്കും. എന്നാലും രാത്രി കരഞ്ഞ് കരഞ്ഞ് എനിക്ക് തിന്നാൻ പറ്റുമോ, അതിൻ്റെ കാര്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ സ്ട്രെസ് ഈറ്റിംഗ് അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ബാഡ് ഹാബിറ്റ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇങ്ങനത്തെ ഷുഗേഴ്സ് ഒന്നും നമുക്ക് ആവശ്യമില്ല. നിങ്ങൾ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. ഇപ്പം നിങ്ങൾ നന്നായിട്ട് ഷുഗർ എടുക്കുന്ന ഒരാളാണ്, അതായത് നിങ്ങൾ ദിവസം ഒരു 2-3 ഡയറി മിൽക്കൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കഴിക്കുന്ന ഒരാൾക്കാരാണ്, കേക്ക് അത് ഇതൊക്കെ കുറേ ഷേക്ക് ഒക്കെ കുടിക്കുന്ന ആൾക്കാണെങ്കിൽ നിങ്ങൾ ഒറ്റയടിക്ക് നിങ്ങൾ ഷുഗർ കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സൈക്കോ ആകും ഗൈസ്. സീരിയസ്ലി പറഞ്ഞാൽ ഞാൻ ആദ്യം അങ്ങനെ ഇരുന്നു, ഒറ്റയടിക്ക് ഒരു കുറച്ച് കഴിച്ചു ഞാൻ ഇവിടെ പ്രാന്ത് പിടിച്ചാണ് നടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, ഒറ്റയടിക്ക് കുറയ്ക്കാൻ നിൽക്കേണ്ട, പയ്യെ പയ്യെ കുറച്ചെടുക്കുക. പിന്നെ അതായത് ആദ്യമൊക്കെ ലൈക്ക് ഈ ലൈക്ക് പ്രോസസ്ഡ് ഷുഗേഴ്സ്, അതായത് ഈ കുറേ bun, cake, ice cream, shake ഇതൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് ചായയിലും ഈ വെറും ചായ, വെറും ചായ മീൻസ് കട്ടൻ, നമ്മളവിടെ വെറും ചായ എന്നാണ് പറയുന്നത്, വെറും ചായയിലൊക്കെ മധുരമിട്ട് കുടിക്കുക. എന്നിട്ട് പയ്യെ പയ്യെ വെറും ചായയും കട്ട് ചെയ്യുക, വെറും ചായയിലെ മധുരം കട്ട് ചെയ്യുക, പാലിലെ മധുരം കട്ട് ചെയ്യുക, ചായയിലെ മധുരം കട്ട് ചെയ്യുക, അങ്ങനെ കട്ട് ചെയ്യുക കട്ട് ചെയ്യുക. അപ്പോൾ ഈ സമയത്തൊക്കെ നിങ്ങൾക്കിപ്പോൾ ഷുഗർ ക്രേവിങ്സ് വരും. മനുഷ്യനാണ് നമ്മളെല്ലാവരും, ഹ്യൂമൻ ബീങ്സ് ആണ്, നമുക്ക് ഷുഗർ ക്രേവിങ്സ് ലഡു കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒരു ആപ്പിളോ ഒരു തണ്ണിമത്തനോ മുറിച്ച് കഴിക്കുക. അപ്പോഴത്തേക്ക് ആ പ്രശ്നം അങ്ങ് തീരും. സോ ഷുഗർ മസ്റ്റായിട്ടും കട്ട് ചെയ്യുക. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഷുഗർ കട്ട് ചെയ്താൽ നമുക്ക് ഉണ്ടാവാൻ പോണ മാറ്റം സ്കിന്നിന് ഗ്ലോ വരും. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ എൻ്റെ മുഖത്ത് ഗ്ലോ ഉണ്ട്. ഇതൊരിക്കലും ഞാൻ വിയർത്ത്, സാധാരണ പണ്ടാരം ഇവിടെ വിയർത്തൊലിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇന്നലെ പോലും ഇവിടെ കൊടിയൂര മഴ ആയതുകൊണ്ട് ഇവിടെ വെയിലില്ല, അപ്പം അതുകൊണ്ട് ചൂടില്ല. അപ്പം അതുകൊണ്ട് വിയർത്തല്ല ഇരിക്കുന്നത്. This is my natural glow. അതായത് ഞാൻ ഫേസിൽ ഒരു സിറം ഇട്ടിട്ടില്ല ഇന്ന്. ഇന്ന് മോയ്സ്ചറൈസർ, ഒരു മോയ്സ്ചറൈസറും ഒരു സൺസ്ക്രീനും മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഐബ്രോസും ലിപ്സ്റ്റിക്കും മസ്കാരയൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഇത്തിരി മണാൾട്ടാ. പക്ഷേ ഞാൻ വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഈ ഗ്ലോ എന്ന് പറഞ്ഞാൽ natural glow because of my diet. കാരണം ഈ ഷുഗർ കുറയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്ന് ഗ്ലോ ആവും. നമുക്കുണ്ടാവുന്ന dark spots, pigmentation, age spots, wrinkles, fine lines ഇതൊക്കെ മാറും. Because sugar ഇതെല്ലാം ഇങ്ങനെ കൊണ്ട് തരുമ്പോഴത്തേക്കും നിങ്ങൾ ആ താ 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 രണ്ട് ജിലേബി കൂടെ ഇടുക എന്ന് പറഞ്ഞ് നമ്മളിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. അപ്പം ഈ ഷുഗർ നന്നായിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഷുഗർ കട്ട് ചെയ്യുമ്പോൾ പിന്നെ ഒരെണ്ണമാണ് ഈ നമ്മുടെ ഈ soft drinks, example Coca Cola, Pepsi. മുമ്പൊക്കെ ആണെങ്കിൽ എനിക്കൊരു ബിരിയാണി തിന്നാൽ അപ്പം എനിക്കൊരു 7 അപ്പ് വേണം, ഇത് എനിക്ക് KFC burger തിന്നാൽ എനിക്കൊരു പെപ്സി വേണം, സിനിമ കാണാൻ പോയി എനിക്ക് വലിയ അണ്ടാവിൽ പെപ്സി വാങ്ങിച്ച് സിനിമ തീരുന്നേരം ഗപ്പ് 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 എന്ന് പറഞ്ഞിരുന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വയറ് നിറഞ്ഞ് ഞാൻ അത്രയ്ക്ക് പെപ്സി കുടിക്കുമായിരുന്നു. സോ അതെല്ലാം നമ്മളെ സ്കിന്നിനെ ആയാലും, സ്കിന്നിനെ മാത്രമല്ല നമ്മളെ ഹോൾ ബോഡിയെ ബാധിക്കും, നമ്മളെ മൂഡിനെ ബാധിക്കും, നമ്മളെ എന്താ പറയുക നമ്മളെ ചിന്തകളെ വരെ ബാധിക്കുന്ന ഒരു സംഭവമാണ് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞ സംഭവം. അപ്പം വല്ലപ്പോഴും ആവാം, വല്ലപ്പോഴും ഞാനിപ്പം വല്ലപ്പോഴും ആവാന്ന് പറഞ്ഞിട്ട് പോലും ഞാനിപ്പം ഒരു 6-7 മാസമായി ഞാൻ സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിച്ചിട്ട്. Because due to my diet nutrition Lakshmi ചേച്ചി എന്നെ അറഞ്ചും പുറഞ്ചും കൊല്ലും, അതുകൊണ്ട് ഞാൻ കുടിക്കാറില്ല. എനിക്ക് അങ്ങനെ ഒരു ക്രേസ് ഇടയ്ക്കൊക്കെ കുറച്ച് വാനിലോ കുടിക്കുമ്പോൾ ഇങ്ങനെ വെള്ളം ഇറക്കുമായിരുന്നു, ശരി ഇച്ചിരി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വെള്ളം ഇറക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ വെള്ളം ഇറക്കൂല. കൊതി ഉണ്ടെങ്കിലും ഞാൻ ഇങ്ങനെ ഞാൻ വിചാരിക്കും അവർക്ക് ഇളവുണ്ടോ, കാരണം കട്ട കൊതി ഇട്ടാണ് കഴിക്കണം. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം അങ്ങനത്തെ ക്രേവിങ്സ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ സോഫ്റ്റ് ഈ സംഭവങ്ങൾ വരിക. പിന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ്സ്, എക്സാമ്പിൾ KFC. KFCയുടെ മറ്റേ ട്രൂ ലവ് ഡൈ ഹാർഡ് ഫാനായിരുന്നു ഞാൻ. ഇപ്പം ഞാൻ പറയുന്നു KFC വേണ്ട ഗൈസ്, because നമ്മളിപ്പം എനിക്ക് തോന്നുന്നു പോണ്ടിച്ചേരിയിലോ എവിടെയാണ്ടോ ഒരു KFCയുടെ ഇഷ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എത്രയോ ദിവസം പഴക്കമുള്ള എണ്ണ, ആൻഡ് ഈ ഒരു എണ്ണയിൽ ഇത് ഈ ഒരു എണ്ണ അതായത് ചീത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഇതിനകത്ത് വേറെ എന്തൊരു വിഷവും കൂടെ ചേർത്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് KFC no KFC. അല്ലെങ്കിൽ ഇങ്ങനെ പ്രോസസ്ഡ് ആയിട്ടുള്ള മീറ്റ്സ്, എക്സാമ്പിൾ ഭയങ്കര ഡബിൾ പാറ്റിയും ഡബിൾ പാറ്റിയൊക്കെ ഉള്ള ബർഗർ, ഇതൊന്നും സ്ഥിരം കഴിക്കരിക്കുക. വല്ല മനുഷ്യനാണ് കൊതി വരും, വല്ലപ്പോഴേക്കും ഒരു മാസത്തിലൊന്നോ അല്ലെങ്കിൽ ഒരു മാസത്തിൽ രണ്ടോ ഒക്കെ ലൈക്ക് തുടക്കത്തിലോ ഒടുക്കത്തിലൊക്കെ കഴിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ സ്ഥിരം കഴിക്കരുത്, അത് നമ്മുടെ സ്കിന്നിനെ ബാധിക്കും. പിന്നെ മയണൈസ്, മച്ചണൈസ്, വെള്ളച്ചമ്മന്തി ഇതൊന്നും കഴിക്കാതിരിക്കുക. കാരണം ഇത് ലൈക്ക് അതൊന്നും നമ്മുടെ സ്കിന്നില്ല. പിന്നെ ഓവർ ഓയിലി ആയിട്ടുള്ള ഫുഡ്, അതായത് ഭയങ്കര ഫോർ എക്സാമ്പിൾ തെമ്പുരു, എന്താ തെമ്പുരു ശരണിക്കറിയോ, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്, തെമ്പാരുവോ തെമ്പുരു, എന്നുവെച്ചാൽ ഡീപ് ഫ്രൈഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഭയങ്കര ഇഷ്ടമാണ്. വെജിറ്റബിൾസ് ചേച്ചി കഴിക്കാൻ അടുത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ ഡീപ് ഫ്രൈഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒരു ഉപയോഗമില്ലാത്തത് എനിക്ക് കൊതി വരാറുണ്ട് ഗൈസ്, കൊതി വരാറുന്നില്ല. അപ്പം ഞാൻ എന്ന് വെച്ചാൽ ഞാൻ ഈ ഡയറ്റിൻ്റെ ഇടയിൽ ഞാൻ ഒരു തവണ അത് കഴിച്ചിട്ടുള്ളൂ, ഒരു ഓൺലി വൺസ്. അപ്പം കുഴപ്പമില്ല, വലിയ സീൻ ഉണ്ടാവില്ല അങ്ങനെ വരുമ്പോഴത്തേക്ക്. അപ്പം അങ്ങനെ 6 മാസത്തിനിടയിൽ ഒരു തവണയാണ് കഴിച്ചത്. അപ്പം കഴിച്ചിട്ട് ഏകദേശം ഒന്നര ഒരു മാസം, ഒന്നൊന്നര മാസം. അപ്പം ഞാൻ ഇനി ഞാൻ വിചാരിക്കുന്നത് ആ കട്ട കൊതി വരുമല്ലോ നമുക്ക്, ഒട്ടും പറ്റാത്ത കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കൊതി, അപ്പോഴത്തേക്കും ഒന്നോ രണ്ടോ എണ്ണം കഴിക്കാം. അപ്പോൾ അതും എനിക്കിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തേക്കുള്ള സാധനങ്ങൾ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. പിന്നെ ഇപ്പം ഈ ഒരു സാധനങ്ങൾ ഫോർ എക്സാമ്പിൾ പുറത്തുനിന്ന് ഭയങ്കര ഓവറായിട്ടുള്ള ഫുഡ് അടി, ശരി, ഞാൻ ഇത് എന്നെ തന്നെയാണ് ഞാൻ എടുത്ത് സ്വന്തം പല്ലിൻ്റെ ഇടയിൽ കുത്തി നാറ്റിക്കുകയാണ്, എന്നാലും കുഴപ്പമില്ല ഗൈസ്, നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓവറായിട്ടുള്ള ഫുഡ് ലൈക്ക് പുറത്തുനിന്നുള്ള ഫുഡ്, ഇതൊക്കെ നമ്മളെ വയറ്റിനകത്തുള്ള നല്ല ബാക്ടീരിയ ഒക്കെ, ഗട്ടിനകത്തുള്ള നല്ല ബാക്ടീരിയ ഒക്കെ വന്നിട്ട് ഒരു പുഴുത്ത ബാക്ടീരിയ ഇടും. പുഴുത്ത ബാക്ടീരിയ അതിനകത്തോട്ട് കയറുമ്പോഴത്തേക്ക് നമ്മൾ കഴിക്കണമൊന്നും അത് ഡൈജസ്റ്റ് ആവില്ല, ഒന്നും ഡൈജസ്റ്റ് ആവില്ല. അവിടെ ചെന്ന് പെറ്റ് പെരുകി അവിടെ വൻ ബഹളം, ഒന്നും ഡൈജസ്റ്റ് ആവില്ല, ഗ്യാസും അതും ഇതും ഒക്കെ ആയിട്ട് എന്ന് പറഞ്ഞ് നടക്കേണ്ടി, ഏമ്പക്കം വിട്ട് ഏമ്പക്കം വിട്ട് നടക്കേണ്ടി വരും. സോ അതുകൊണ്ട് ഈ കൈൻഡ് ഓഫ് സാധനങ്ങളെല്ലാം ഒഴിവാക്കുക. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം നിങ്ങൾ ഒന്നും വേണ്ട, നിങ്ങളൊരു 2 വീക്സ് അല്ലെങ്കിൽ ഒരാഴ്ച നിങ്ങൾ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഒഴിവാക്കി നോക്ക്. നിങ്ങളുടെ സ്കിന്നിൽ ആ ഡിഫറൻസ് അറിയണം. നിങ്ങളുടെ മുഖത്ത് ഇങ്ങനെ ആ നല്ല ശുണ്ടരിയായിട്ട് നിങ്ങളുടെ മുഖം ഇരിക്കും, നല്ല സുന്ദരിമുത്ത് പോലെ ഇരിക്കും, അല്ലെങ്കിൽ നല്ല സുന്ദരമുത്ത് പോലെ ഇരിക്കും. സോ അതുകൊണ്ട് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഒഴിവാക്കുക. ഇനി എന്തൊക്കെ എടുക്കണമെന്ന് പറഞ്ഞുതരാം. എല്ലാ സാധനവും ഞാൻ വേണ്ടെന്ന് പറഞ്ഞു ഗൈസ്. ഇനി എന്തൊക്കെ നിങ്ങൾക്ക് കഴിക്കാമെന്നുള്ള ഞാൻ പറഞ്ഞുതരാം. ശരിയോ? അങ്ങനെയല്ല, മീൻസ് എന്തൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. ഓക്കെ, സോ ഫസ്റ്റ് എന്ന് പറയുന്നത് വെള്ളം. വെള്ളം കഴിക്കാനോ കൂടുതൽ കോമഡി ഒന്നും വേണ്ട, നിങ്ങളിപ്പോൾ പക്കം വരും മനസ്സിൽ വരും എന്നാണ് ഞാൻ പറയുന്നത് ഗൈസ്. വെള്ളം കുടിക്കണം. ഇപ്പം വെള്ളം കുടിക്കാതിരുന്നാൽ ഞാൻ സംഭവിക്കാൻ പോകുന്നതാണ്, ഒന്ന് നമ്മുടെ കിഡ്നി അടിച്ചു പോകും, പിന്നെ നമ്മൾ ഓരോ ഭാഗങ്ങളായിട്ട് അടിച്ചു പോയിക്കൊണ്ടിരിക്കും, നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവും, നമുക്ക് ബ്രേക്ക് ഔട്ട് വരും. വെള്ളം കുടിക്കാതെ ബ്രേക്ക് ഔട്ട് ഓഫ് കോഴ്സ്. വെള്ളം അതായത് നമ്മൾ കണ്ട കണ്ട സാധനങ്ങളെല്ലാം വാരി തിന്നിട്ട് വെള്ളം കുടിക്കാതെ അമക്കറ ഇതുവരെ തിന്നും, പറ്റുമെങ്കിൽ മൂക്ക് വരെ തിന്നും, മൂക്ക് വരെ തിന്നിട്ട് അമക്കറ നടക്കും, ഇങ്ങനെ ഇങ്ങനെ നടക്കും. പക്ഷേ വെള്ളം കുടിച്ച് അതിനൊന്ന് ദഹിപ്പിക്കാനോ അതിനൊന്ന് കുഴച്ചങ്ങോട്ട് ഇറക്കാനോ പോലും നിങ്ങൾ കൊടുക്കാറില്ല. ഇങ്ങനെ വെച്ചാൽ നിങ്ങൾ എനിക്കൊരു ഫ്രണ്ടിനെ അറിയാം, നന്നായിട്ട് കഴിക്കും, വെള്ളം എങ്ങനെ കുടിക്കണം, ഇത്ര ഇത്ര ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് ഇട്ട് കൊടുക്കുക, അത് കുവിന്നങ്ങ് ഇറങ്ങാൻ വേണ്ടി അത്ര വെള്ളം മതി, അങ്ങനെ ഒരു സംഭവം. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. ദിവസവും ഒരു 3 to 4 litre വെള്ളം കുടിക്കുക. എനിക്ക് 4 ലിറ്റർ ഒന്നും എന്നെ കൊണ്ട് പറ്റൂല, പക്ഷേ ഞാൻ മാക്സിമം ഒരു 3 3.5 എത്തിച്ചിട്ടുണ്ട്. 3 3.5 എൻ്റെ കണക്ക്, നാലൊന്നും എനിക്ക് വരില്ല. അല്ലെങ്കിൽ രാവിലെ എണീക്കണം, ഒരു 6 മണിയൊക്കെ എണീറ്റ് തുടങ്ങിയാൽ കിടക്കാൻ നേരമാകുമ്പോൾ തീരും. ഞാൻ മറ്റേ 10-11 മണിക്ക് എണീറ്റിട്ട് പറ്റില്ല. ഒരു 3 3.5 ലിറ്ററാണ് ഞാൻ മാക്സിമം നോക്കുന്നത്. അപ്പം നന്നായിട്ട് വെള്ളം കുടിക്കുക. 2, കഴിക്കാനുള്ള ഫുഡ്. ഫുഡ് എപ്പോഴും വെച്ചാൽ ഇപ്പം നമുക്കറിയാം, നമുക്കിപ്പം ദിവസം നമുക്ക് ബ്ലൂബെറി, നമുക്ക് അവക്കാഡോ ഷേക്സ്, ലൈക്ക് അങ്ങനെ അങ്ങനെ പലതും നമുക്ക് തിന്നാൻ വേണ്ടിയിട്ട് പറ്റില്ല. Because അത് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഈ കഴിക്കാൻ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കാം. ഫ്രൂട്ട്സ് നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള നമുക്ക് കിട്ടുന്ന ഒന്നുമില്ല ഗൈസ്. ആദ്യം നിങ്ങൾ വീട്ടിൻ്റെ മുറ്റത്തോട്ടിറങ്ങുക, ഇങ്ങനെ പ്ലാച്ചണം നോക്കുക. നോക്കുമ്പോൾ തന്നെ നിങ്ങൾ കണ്ണി കുരുങ്ങും ഗൈസ്. ഒരു പപ്പയ്ക്ക മരം, പപ്പായ മരം, പപ്പായ, പപ്പയ്ക്ക, ആ പപ്പയ്ക്ക, പപ്പായ, ആ സാധനം കണ്ണി കുരുങ്ങും. അതായത് ഞാനിപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ തിന്നിട്ടുള്ള ഫ്രൂട്ട്സ് എനിക്ക് പപ്പയാണ്. കാരണം എനിക്കിപ്പോൾ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കസിൻസൊക്കെ മുഖത്ത് വാരിയിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ ഞാനും ഇടുമായിരുന്നു. എന്ത് ചെയ്താലും നമ്മൾ അത് കണക്ക് ചെയ്യുന്നല്ലോ, അത് കണക്ക് ഞാൻ മുഖത്ത് വാരിയിടുന്നു, കഴിക്കും. എല്ലാവരും നല്ലപോലെ ആറഞ്ചം പുറഞ്ചം കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പം മേ ബി അവർ കഴിക്കുന്ന കണ്ടിട്ടാവാം അങ്ങനെ ഒരു ശീലം നമുക്ക് വന്നത്. ഞാനും കഴിക്കും ഇഷ്ടം പോലെ പപ്പായ എവിടെ നിന്നാലും. അതായത് അത് ഭയങ്കര ഈസിയാണ് അത് കിട്ടാൻ വേണ്ടി. ഒന്നുമില്ല, നമ്മൾ കഴിച്ചിട്ട് കുരു എടുത്തിട്ടാൽ മതി. അത് ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേക്ക് ആഹാ പൊളം നല്ലപോലെ ഒരു കാച്ച് കൊലച്ച് നിൽക്കും. അപ്പം അത് ഭയങ്കര സിമ്പിളായുള്ള സാധനം നമുക്ക് കിട്ടുന്നത് നന്നായിട്ട് കഴിക്കുക. കിട്ടുന്ന ഫ്രൂട്ട്സ് മാക്സിമം കഴിക്കുക. പിന്നെ പേരയ്ക്കയില്ലാത്ത നാടുണ്ടോ ഗൈസ്? ഇപ്പം നമുക്ക് ഇവിടെ പേരയ്ക്ക ഉണ്ട്, പക്ഷേ നമ്മൾ അങ്ങനെ കെയർ ചെയ്തിട്ടില്ല. കാരണം എപ്പോഴും നോക്കുമ്പോൾ കുട്ടി ഭഗവാൻ ഇങ്ങനെ പൊതിഞ്ഞിരിക്കും. അതുകൊണ്ട് നിപ്പയെ പേടിച്ച് ഞങ്ങൾ എടുക്കൂല. ഇപ്പം ഫ്രണ്ട് നിൽക്കണ പേരയ്ക്കന്ന്. പക്ഷേ അതിന് മുമ്പ് വരെ ഞങ്ങൾ പേരയ്ക്ക നല്ല ആറഞ്ച് മതി, ഒരു ദിവസം രണ്ടെണ്ണമെങ്കിലും കഴിക്കുമായിരുന്നു. ഇപ്പം ലുലുമോള് മുതുക്ക് മുതുക്ക് പേരയ്ക്കകൾ 67 രൂപയ്ക്ക് കിലോ 67 രൂപയാണെന്ന് തോന്നുന്നു. ആ 67 എന്നാണ് തോന്നുന്നത് എനിക്കൊരു വിശ്വാസപ്രകാരം ആ ഒരു റേറ്റിനൊക്കെ കിട്ടും. അപ്പം അതുകൊണ്ട് ആ പേരയ്ക്കാണ് ഇപ്പം വാങ്ങുന്നത്. പക്ഷേ ആ പേരയ്ക്കേക്കാളും എന്തുകൊണ്ടും നല്ലത് നമ്മളെ വീട്ടിലൊക്കെയാണ്. ഇപ്പം നമുക്കത് കുറച്ച് മുകളിലായിട്ട് നമുക്കത് മറ്റേ കവറൊന്നും ഇട്ട് കെട്ടി അങ്ങനെ നിർത്താൻ വേണ്ടിയിട്ട് പറ്റൂല. കാരണം അത് അതിൻ്റെ മണ്ടയിലൊക്കെ വലിഞ്ഞേറ, അയ്യോ ഓൾറെഡി കുനിയമ്മ കുരുവായിട്ടിരിക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എൻ്റെ കൂടെ മണ്ടയിൽ വലിഞ്ഞേറി ഫസ്റ്റായിരിക്കും. അതുകൊണ്ട് അങ്ങനെ നമുക്ക് റാപ്പ് ചെയ്തെടുത്ത് സെറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു വില. അപ്പം നിങ്ങളെ വീട്ടിൽ എന്തായാലും ഉറപ്പാണ് പേരയ്ക്ക നിങ്ങളവിടെ ഉണ്ടാവും. ഇല്ലെന്ന് പറഞ്ഞാലും അവിടെ ഉണ്ടാവും. ഞാൻ സമ്മതിച്ചില്ല. പേരയ്ക്കില്ലാത്ത നാടില്ല. നമ്മൾ കേരളത്തിലല്ലേ? അയ്യോ, കേരളത്തിലില്ലാത്തവരുണ്ടല്ലേ? അല്ലാത്തൊരു കടയിൽ വെച്ചോ. അല്ല, കേരളത്തിലുള്ളവർ എന്തായാലും നിങ്ങളെ വീടിന് ചുറ്റും ഒന്നുമില്ല, അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ വീട്ടിലെങ്കിലും രണ്ട് പേരയ്ക്കന്മാരും ഉണ്ടാവും. സോ പേരയ്ക്ക നിങ്ങൾ എടുക്കണം, because it have lots of vitamin C. Seasonal fruits എന്ന് പറഞ്ഞ സംഭവം അതെന്നാലും സീസണൽ ഫ്രൂട്ട്സ് എക്സാമ്പിൾ ഈ ചില സമയത്ത് മാത്രം കഴിക്കുന്നത്. ഫോർ എക്സാമ്പിൾ ബ്ലൂബെറി. ബ്ലൂബെറി ആണോ? ബ്ലൂബെറി അല്ല, മൾബറി. <laughs> മാറിപ്പോയി. മൾബറി, ബ്ലൂബെറി എക്സ്പെൻസീവ് ആണ്. മൾബറി ഇപ്പം മിക്ക ഈ മഴ സമയത്ത് മിക്കുള്ളവരുടെ വീട്ടിലും കാണും ഈ മൾബറി. അതായത് ഈ ഒരു ജൂൺ ജൂലൈ മാസത്തിൽ സീരിയസ്ലി ഗൈസ് അതിനകത്തുള്ള വൈറ്റമിൻ സി അമ്മ ഈ വൈറ്റമിൻ സി ആണ്. സോ കിട്ടുന്ന സമയത്ത് പാറിച്ച് കൂട്ടി അത്രയും കഴിച്ചോ, ഒരാൾക്കും കൊടുക്കണ്ട. പിന്നെ അനിയത്തിക്ക് അനിയന്മാരോടൊന്നോ രണ്ടോ കൊടുത്തോ കൊതിക്ക്, അത്രയും കഴിച്ചോ, നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. സോ എന്താ ഈ മൾബറി എന്ന് പറഞ്ഞ സാധനം. പിന്നെ ഓറഞ്ച്, നമുക്ക് എല്ലാവർക്കും അറിയാം ഓറഞ്ച് സീസൺ നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് ഓറഞ്ച് കിട്ടും. അതായത് മറ്റേ വഴി ഓറഞ്ച് അര കിലോ 100, അര കിലോ 100 എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഓറഞ്ചുകൾ കിട്ടും. ചേട്ടന്മാർ കൊണ്ടുവച്ച് ഇഷ്ടം പോലെ വയ്ക്കും. അപ്പോൾ ഓറഞ്ച് വാങ്ങിച്ച് വെച്ച് കഴിക്കുക. തണ്ണിമത്തൻ സീസണൽ സമയത്ത് തണ്ണിമത്തൻ, ആപ്പിള്, മാതളം, ഇതൊക്കെ സീസണൽ സമയത്താകുമ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും. അല്ലാതെ സീസൺ അല്ലാത്ത സമയത്ത് നമുക്ക് ഒരിക്കലും അഫോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ സീസൺ സമയത്ത് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കഴിക്കുക. പഴം കഴിക്കുക. എക്സാമ്പിൾ റോബസ്റ്റ, പിന്നെ നമ്മളെ കപ്പപ്പഴം എന്ന് പറയും. നിങ്ങളെ നാട്ടിൽ എന്ത് പറയുന്നത് എനിക്കറിയില്ല. ചുമന്ന തൊലിയുള്ള ഒരു പഴം ഉണ്ടല്ലോ കപ്പപ്പഴം. ഞങ്ങളുടെ കപ്പപ്പഴം എന്നാണ് പറഞ്ഞത്. അത് ഭയങ്കര ഉപയോഗമാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻ സി ഒക്കെ ഉള്ള സാധനമാണ്. ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ പോകുമ്പോൾ നമുക്ക് നാച്ചുറലി കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടും. നാച്ചുറലി നമ്മുടെ സൺ ഡാമേജ് കുറയ്ക്കാൻ, റിങ്കിൾസ്, മറ്റേ ഫ്രീ റാഡിക്കൽ ഡാമേജ് ഒക്കെ തടയാൻ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. സോ ഏത്തപ്പഴം, ഞാലിപ്പൂവൻ, പാളയന്തോടൻ ഇതൊക്കെ കഴിക്കുക. നമുക്ക് അഫോർഡബിൾ ആയിട്ട് കിട്ടും. ഇല്ല ഞാൻ രാവിലെ എണീറ്റ് ഞാൻ 5 ബ്ലൂബെറി ഷേക്ക് കുടിക്കും അങ്ങനെയൊന്നും പറഞ്ഞ് വാശി പിടിച്ചിട്ട് കാര്യമില്ല. നമുക്ക് എന്താണോ ഉള്ളത് അത് നന്നായിട്ട് കൺസ്യൂം ചെയ്യാൻ നോക്കുക. നമുക്കത് മതി. നാളെ നമ്മളൊന്ന് സെറ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് തിന്നണം. ബ്ലൂബെറി ഒക്കെ നമുക്ക് വാങ്ങിച്ച് മൂക്കൊഴിയൊക്കെ മേടിച്ച് കയറ്റാം, വായിക്കൂടെ സ്ഥലമില്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ തിന്നാം. അപ്പോൾ ഇപ്പം നമുക്ക് കിട്ടുന്ന അഫോർഡബിൾ ആയിട്ടുള്ള സാധനം വാങ്ങിച്ചിട്ട് സെറ്റ് ചെയ്യാം. അടുത്ത വരുന്നൊരു സംഭവം എന്ന് പറയുന്നത് നെക്സ്റ്റ് മാങ്ങ. അതായത് മാംഗോ. അതായത് ഞാൻ അൽഫോൺസ മാങ്ങ തിന്നത്തോളോ, ഞാൻ അങ്ങനത്തെ മാങ്ങ തിന്നത്തോളൂ, എന്താ ശിവനെ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് വേണ്ട. അതായത് നമുക്ക് താളിമാങ്ങ കിട്ടും. നമുക്ക് മാങ്ങ സീസൺ ആകുമ്പോൾ നല്ല താളിമാങ്ങ നമ്മുടെ വീട്ടിലൊക്കെ നിൽക്കുന്ന മാങ്ങ പഴുത്ത് കിട്ടും. അത് തന്നെ അടിപൊളിയാണ്. അതെങ്ങനെ കഴിക്കണമെന്ന് വെച്ചാൽ രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എഗ്ഗ് കൂടെ എടുക്കാൻ നോക്കുക. എഗ്ഗ് അതായത് മുട്ട അവിച്ചെടുക്കാം, ഓംലേറ്റ് ആക്കി എടുക്കാം, അല്ലെങ്കിൽ മറ്റേ ഇങ്ങനെ മുട്ടത്തോരനാക്കാം, പിന്നെ സ്ക്രാമ്പിൾഡ് എന്തൊക്കെ എഗ്ഗ് ആക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതിൻ്റെ കൂടെ ഈ എഗ്ഗ് കഴിക്കുമല്ലോ. എഗ്ഗ് കഴിച്ചിറക്കിയതിന് ശേഷം നമ്മളിപ്പോൾ ഡെസേർട്ട് അല്ലെങ്കിൽ നമ്മൾ രാവിലെ എൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് എന്തെങ്കിലും മധുരം എന്തെങ്കിലും കഴിക്കണമെങ്കിൽ അതിൻ്റെ കൂടെ മാങ്ങയും കൂടെ കഴിക്കാം. എഗ് പ്ലസ് മാംഗോ ഭയങ്കര അടിപൊളി എന്നാണ് പറയുന്നത് റിസർച്ചുകൾ പറയുന്നത്. Because ഞാൻ അങ്ങനെ മാംഗോ കഴിക്കും, പക്ഷേ ഞാൻ അങ്ങനെ എഗ്ഗ് എനിക്ക് അങ്ങനെ സ്ഥിരം എനിക്ക് ഇഷ്ടമല്ല എഗ്ഗ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് ഭയങ്കര, because റിസർച്ചുകൾ പറയുന്ന തെളിവുണ്ട്, because collagen production കൂട്ടിയിട്ട് നമ്മുടെ സ്കിന്നിനായാലും ഹോൾ ബോഡിക്കായാലും അത് സൂപ്പറാണ് പറയുന്നത്. സോ അതുകൊണ്ട് അത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അതൊരു മസ്റ്റായിട്ടുള്ള സാധനമാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങൾ ലൈക്ക് നിങ്ങളുടെ ഇതിൽ നിങ്ങളുടെ ഒരു ദിവസം കഴിക്കുന്നതിൽ കുറച്ച് ഇൻക്ലൂഡ് ചെയ്യാനുള്ള കുറച്ച് സാധനം കൂടെ പറഞ്ഞുതരാം. വെള്ളരി ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം, because അത് ഒരുപാട്, ഞാൻ ഒരുപാട് because പറയുന്നു. ഓക്കെ, അതിനാൽ വെള്ളരി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മറ്റേ സലാഡ് വെള്ളരി, കുക്കുംബർ, ഓക്കെ, അത് കഴിക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹൈഡ്രേഷൻ കിട്ടും ബോഡിക്ക്. അതായത് ബോഡിക്ക് ഒരുപാട് നല്ലതാണ്. ഇപ്പം നമ്മളെ വയറ്റിനായാലും നമ്മുടെ ബോഡിക്കൊക്കെ തണുപ്പ് കിട്ടാനും ഒക്കെ അടിപൊളിയായിട്ടുള്ള സാധനമാണ്. തക്കാളി ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. പിന്നെ ക്യാരറ്റ്, ക്യാരറ്റ് എന്നുള്ള ഒരു നാച്ചുറൽ റെറ്റിനോളാണ് ക്യാരറ്റ് എന്ന് പറയുന്നത്. ക്യാരറ്റ് ജ്യൂസ് എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ റെറ്റിനോളാണ്. ഇപ്പം നിങ്ങൾക്ക് നമ്മൾ റെറ്റിനോൾ ക്രീംസ് ഒക്കെ യൂസ് ചെയ്യുക, റെറ്റിനോൾ ക്രീം, സിറം ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ പ്രായമാവാതിരിക്കുന്ന അല്ലെങ്കിൽ നമുക്കുണ്ടാവുന്ന പ്രായമാവുന്ന ലക്ഷണങ്ങളെ തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റെറ്റിനോൾ ഈ സാധനമൊക്കെ യൂസ് ചെയ്യണത്. പക്ഷേ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ റെറ്റിനോൾസ് അതേപോലത്തെ ഒരു സംഭവം, അതായത് നമ്മൾ പുറമേ കൊടുക്കുന്ന അതേപോലത്തെ ഒരു സംഭവമാണ് ഉള്ളിൽ കൂടെ കൊടുക്കുന്നത്. ഈ ക്യാരറ്റ് ആയാലും ഓറഞ്ച്, ഇതൊക്കെ റെറ്റിനോൾ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ റെറ്റിനോൾ ആണ് ക്യാരറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്യാരറ്റ് മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. പിന്നെ പാലച്ചീര എന്ന് പറയും, അങ്ങനെ ഒന്ന് എഴുതി വെച്ചു, ആ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ മറന്നു. പാലച്ചീര, അതായത് ഞാൻ പറയാം, ഞാൻ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ചീരയൊക്കെ തോരൻ വയ്ക്കുമ്പോൾ ഒരു ദിവസം നല്ല ഒന്നും മനസ്സിന് പിടിച്ച് തിന്നാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവിടെ ബഹളമായിരുന്നു. പക്ഷേ മെച്യൂരിറ്റി ഹിറ്റ്സ് വളരെ ലേറ്റായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത് ഗൈസ്. രാവിലെ ഉച്ചയ്ക്ക് കുഴിമന്തി എന്ന് തിന്നിട്ട് ഒരു കാര്യമില്ല, ആവശ്യമില്ലാത്ത കുറേ പൊണ്ണത്തടിയും, മീൻസ് നാച്ചുറലായിട്ട് നമുക്ക് ഉണ്ടാകുന്ന വണ്ണമല്ല, ഒബിസിറ്റി, പൊണ്ണത്തടി എന്ന് പറയും നമ്മൾ ഇവിടെയൊക്കെ. അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടാവും. അതായത് നമ്മൾ ആവശ്യമില്ലാതെ വരുത്തിക്കുന്ന തടി വയ്ക്കുന്ന ഒരു പ്രശ്നമല്ല, പക്ഷേ തടി വയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ ആവശ്യമില്ലാത്ത കുറേ ഇതുകൂടെ കൊണ്ടുവരും, കുറേ അസുഖങ്ങൾ. ഇപ്പം നമുക്ക് ടോക്സിക് ബോഡി, ലൈക്ക് എന്താ പറയുക, എന്താണ് പറയണ, body shaming, toxic body shaming, അതായത് ഷെയ്മിങ് അല്ല, ബോഡി സപ്പോർട്ട്. അതായത് ഇപ്പം ഒരാൾ ഭയങ്കരമായിട്ട് വണ്ണം വെച്ചിരിക്കുകയാണ്, അപ്പം നമ്മൾ യു നീ വണ്ണം കുറ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് നമ്മൾ പറഞ്ഞാൽ നമ്മൾ ടോക്സിക് ബോഡി ഷെയ്മിങ് ആയിപ്പോവും. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, ആ നിൽക്കുന്ന ആൾ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഇത് കണക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യൂ, എന്ത് വേണോ കഴിയും, നിങ്ങൾ കഴിച്ചോ കുഴപ്പമില്ല, ഇതെല്ലാം നിങ്ങൾ വാരി വലിച്ച് കഴിച്ചോ ഒരു പ്രശ്നമില്ല എന്നൊരു പലതും പറയും, വണ്ണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും, ഡയറ്റൊന്നും ചെയ്ത് ഉണങ്ങി ഒന്നും ചെയ്യരുത്, ഭാവിയിൽ ഒരു ഹാർട്ട് അറ്റാക്കോ PCODയോ PCOSോ കൊളസ്ട്രോളോ അങ്ങനെ എന്തെങ്കിലും വന്ന് മരിക്കാം എന്നൊന്നും നിങ്ങൾ പറയൂലല്ലോ. അതേപോലെ തന്നെയാണ്, അതായത് വണ്ണം വയ്ക്കുന്ന ഒരു പ്രശ്നമല്ല. വണ്ണം വയ്ക്കുന്നതൊക്കെ ഇപ്പം നമുക്ക് PCOSും PCODയൊക്കെ നമ്മൾ വണ്ണം വയ്ക്കും, അതൊക്കെ നമ്മളെ ഹോർമോണാണ്, അതൊന്നുമല്ല. ആവശ്യമില്ലാത്ത കുറേ ഫുഡ് കഴിച്ചിട്ട് ഇപ്പം കുറേ ഷുഗേഴ്സ് ഷേക്ക് അതൊക്കെ എടുത്ത് നമ്മൾ വണ്ണം വയ്ക്കുമ്പോഴത്തേക്ക് നമ്മളിതിൻ്റെ കൂടെ കുറേ അസുഖങ്ങളെ കൂടെ കൊണ്ടുവരും. ഹെൽത്തി ആയിട്ടുള്ള വണ്ണം എപ്പോഴും നല്ലതാണ്. കാരണം മുമ്പ് ഞാൻ ഹെൽത്തി ആയിട്ട് വണ്ണം വെച്ചിരുന്നിട്ടേ ഇല്ല. അപ്പം ഞാൻ എൻ്റെ ഡയറ്റ് എടുത്തപ്പോൾ ഞാൻ മെലിഞ്ഞു. അപ്പം ഇനി ഞാൻ എന്തെങ്കിലും കഴിച്ച് ഞാൻ വണ്ണം വയ്ക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഹെൽത്തി ആയിട്ടുള്ള വണ്ണം വയ്പ്പായിരിക്കും. ആ ഹെൽത്തി ആയിട്ടുള്ള വണ്ണം വയ്പ്പാണ് ഏറ്റവും നല്ലത്. നെക്സ്റ്റ് നിങ്ങൾ ചേർക്കാനുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡിനകത്ത് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്. സോ അത് നമ്മുടെ ലൈക്ക് എന്താ പറയുക, ആൻറ്റി ഏജിങ്ങിനായാലും നമ്മുടെ സ്കിന്നിനായാലും ഹെയറിനായാലും നെയിൽസിനായാലും എല്ലാത്തിനും അടിപൊളിയായിട്ടാണ് flax seed omega 3 fatty acids ഉള്ളത്. പിന്നെ യോഗേർട്ട്, കേർഡ് ഒക്കെ എടുക്കാം. എന്താ ഇംഗ്ലീഷിലൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിക്കരുത്. യോഗേർട്ട്, മറ്റേ തൈരും, യോഗട്ടിൻ്റെ മലയാളം അറിഞ്ഞൂടാ, അതുകൊണ്ട് തൈരും യോഗട്ടും തൈരും കൂടെ എടുക്കുക. അതായത് ഇതിനകത്ത് നിന്ന് പ്രോബയോട്ടിക്സ് ഉണ്ട്. നമ്മളെ വയറ്റിനകത്ത് നല്ല ബാക്ടീരിയ ഉണ്ട്. ആ നല്ല ബാക്ടീരിയ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ. അപ്പം ഗട്ട് ഹെൽത്ത് ബോറ നശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ നമുക്ക് പ്രശ്നമാകും. Because gut health നശിച്ച ഒരാളെന്നുള്ള നിലയിൽ ഞാൻ പറയാണ്, ഗട്ട് ഹെൽത്ത് നശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് തൊലഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഒരു നേരം ഞാൻ ഒരു കുറച്ച് ക്വാണ്ടിറ്റി ഓഫ് യോഗട്ട് ഞാൻ എടുക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. Because of course എൻ്റെ വയറ്റിനകത്ത് കിടക്കുന്ന നല്ല കൃമികൾക്ക് എനിക്ക് നല്ല സാധനങ്ങൾ കൊടുക്കണം. അതുകൊണ്ട് ഞാനിതൊക്കെ കൊടുക്കാറുണ്ട് ഗൈസ്. ഒരു സംഭവം എന്ന് പറയുന്നത് നട്ട്സ്, കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത, ആൽമണ്ട്, അതല്ലേ ബദാം, വാൾനട്ട്, പിന്നെ ഈത്തപ്പഴം, ഇതൊക്കെ കഴിക്കാൻ നോക്കാം. അപ്പം ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോഴത്തേക്കും നമുക്കിപ്പം അതായത് ഒരിരിപ്പിന് 1.5 കിലോ കപ്പലണ്ടി, 1.5 കിലോ അണ്ടിപ്പരിപ്പ് അങ്ങനെയൊക്കെ തിന്നുന്ന ആൾക്കാരെ എനിക്കറിയാം. അങ്ങനെയൊന്നും കഴിക്കരുത്. അതായത് ഒരു ദിവസം ഒരു ക്വാണ്ടിറ്റിയിൽ ഒരു പിടി നട്ട്സ് ദിവസവും കഴിക്കണമെന്നാണ്. ഒരു പിടി നട്ട്സ്, ഒരു പിടി നട്ട്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് അണ്ടിപ്പരിപ്പ് വേണം, ബദാം വേണം, പിസ്ത വേണം, വാൾനട്ട് വേണം, കപ്പലണ്ടി വേണം, പിന്നെ ഡേറ്റ്സ് എല്ലാം കൂടി ചേർത്ത് ഒരു പിടി നട്ട്സ് ഒരു ദിവസം കഴിക്കുക. അതായത് അള്ളം ഇങ്ങനെ വെച്ചോണ്ട് നിൽക്കരുത്. ഒരു പിടി, ഒരു പിടി, ഈ ഒരു പിടിയിൽ ഒരു ദിവസം കഴിക്കുക. അത് ഇപ്പം നിങ്ങളുടെ സ്കിൻ ബ്യൂട്ടീഷ്യനായിട്ട് സൂപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നിങ്ങളെ ഹോൾ ബോഡിക്കായാലും നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനായാലും ലിവറിൻ്റെ, സോറി ലിവർ എന്ന് പറഞ്ഞാൽ അടി പറ്റി താങ്ങനെ, ലിവറിൻ്റെ ആയാലും ലങ്സിൻ്റെ ആയാലും കിഡ്നിയുടെ ആയാലും, ഇവിടെ അല്ലേ, കിഡ്നിയുടെ ആയാലും എല്ലാത്തിൻ്റെ ആയാലും ഗട്ടിൻ്റെ ആയാലും എല്ലാത്തിൻ്റെ ആയാലും ബ്രെയിനിൻ്റെ ആയാലും എല്ലാത്തിൻ്റെ ആയാലും ഹെൽത്തിന് നല്ല സാധനമാണ്. ഈ പറഞ്ഞ സാധനങ്ങൾ ദിവസം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ അവക്കാഡോ എന്ന് പറഞ്ഞ സാധനമുണ്ട്. മുമ്പൊക്കെ ഞാൻ കണ്ടിട്ടില്ല, ഇംഗ്ലീഷുകാരായിരുന്നു അവക്കാഡോ കൂടുതൽ. ഓക്കെ, അവരങ്ങനെയൊക്കെയാണ്. അവർ അവക്കാഡോ ടോസ്റ്റ്, അവരുടെ ബ്രേക്ക്ഫാസ്റ്റിൽ എപ്പോഴും അവക്കാഡോ, ഒരു ലഞ്ചിനായാലും ഡിന്നർ, അവർക്ക് എപ്പോഴും ഒരു സൈഡിൽ ഒരു അവക്കാഡോ എന്നുള്ളൊരു സാധനം ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ഒരിക്കൽ, കാരണം ഈ അവക്കാഡോ അവക്കാഡോ എന്ന് അറിഞ്ഞൂടല്ലോ, അങ്ങനെ ഞാൻ ഒരിക്കലും ലുലു മോളിൽ നിന്ന് ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ വന്ന് മുറിച്ചപ്പോൾ പച്ച. പക്ഷെ അന്ന് ആ സമയത്ത് പച്ചയും പഴുത്ത നേരത്തെ അറിഞ്ഞൂടാ, പച്ച ഇരുന്ന് കുത്തി തോണ്ടി കഴിച്ച് കഴിക്കണം. ഇത് ഇവിടെ പറഞ്ഞു, അയ്യോ വേണ്ട, ഇനി അവക്കാഡോ വാങ്ങൂല. പക്ഷേ ഞാൻ അവക്കാഡോ ഞാൻ പഴുത്തത് ഞാൻ കണ്ട്, പഴുത്ത് വെച്ച് നോക്കിയപ്പോൾ അവിടെ ലുലുവിൽ ഇങ്ങനെ പഴുത്ത് ഇങ്ങനെ ഇങ്ങനെ അത് വാങ്ങിച്ചുകൊണ്ട് വെച്ച് ഇവിടെ ഇട്ട് ഞാൻ സാലഡും ഷേക്കും ഉണ്ടാക്കി കഴിച്ചു. Guys, it's just amazing. Avocado എന്ന് വെച്ചാൽ അവക്കാഡോ ഇങ്ങനെ സ്കൂപ്പ് ചെയ്തിട്ട് കുരുക്കളാണ്, അല്ലെങ്കിൽ അതുകൂടെ തിന്നിറക്കാൻ വെച്ച് എനിക്ക് ആലോചിക്കാൻ കൂടെ. ഓക്കെ, സ്കൂപ്പ് ചെയ്തതിന് ശേഷം അതിനകത്തോട്ട് വെള്ളരിക്ക, തക്കാളി, ക്യാരറ്റ്, സവാള കുനു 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 അരിയ, കുനു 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 കുനാ കട്ട് കട്ട് കുനു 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 കുനാ കട്ട് ചെയ്യുക. അതായത് നമ്മളെ തോരനൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഈ സ്കൂപ്പ് എടുത്തില്ലേ, അവക്കാഡോ സ്കൂപ്പ് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ. മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല ബട്ടർ പഴമെന്നല്ലേ പുറത്ത് ഇങ്ങനെ നമ്മളുടെയൊക്കെ പറഞ്ഞ ബട്ടർ പോലെ കിട്ടും. അതിനകത്ത് കുറച്ച് ഉപ്പിട്ട് തിന്നണം ഗൈസ്. ഉപ്പും നാരങ്ങ നീര് ഒഴിക്കുക. അപ്പം എനിക്ക് വേറെ സൈഡിൽ ഞാൻ നാരങ്ങ നീരില്ല, ഉപ്പിട്ട് ഒഴിച്ച് കുറച്ചൊരു നുള്ളു ഉപ്പിട്ട് ഒഴിച്ച് സാലഡായിട്ട് ഉണ്ടാക്കി തിന്നെ. ജസ്റ്റ് അമേസിങ്. ഒന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ തിന്നും, സൂപ്പറാണ്. ഇല്ലെങ്കിൽ ഷേക്കായിട്ട് കുടിക്കുക. ഷേക്കായിട്ട് കുടിക്കാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ 2 റോബസ്റ്റ പഴമോ 2 കപ്പ പഴമോ 2 പാളയം കടനോ ഞാലിപ്പൂവനോ ഏത്തപ്പഴം എനിക്ക് താല്പര്യമില്ല, അത് മുതുക്ക് മുറ്റാണ്, അത് അരച്ചൊക്കെ എടുക്കാൻ പാടാണ്. ഇങ്ങനത്തെ പഴങ്ങൾ എടുക്കുക. സ്മൂത്തിക്ക് അതിനൊക്കെ നല്ലതാണ്. ആ പഴം എടുത്തതിന് ശേഷം അതിനകത്തോട്ട് അവക്കാഡോ പകുതി, ഞാൻ എനിക്ക് ഒരാൾക്കുള്ളതാണ് പറയണേ, അവക്കാഡോ പകുതി സ്കൂപ്പ് ചെയ്തിട്ട് കൊടുക്കുക. അതിനകത്തോട്ട് അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത ഉണ്ടെങ്കിൽ പിസ്ത, പിന്നെ ഡേറ്റ്സ്, വാൾനട്ട് എല്ലാം കൂടി ഇട്ടിട്ട് പഞ്ചസാര ഇടാതെ അടിച്ചെടുത്ത് കുടിച്ച ലൈറ്റ് നേരിയ ഒരു മധുരം കാണും, കാരണം ഡേറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട്. സെറ്റ് സാധനമാണ്. നിങ്ങളുടെ സ്കിന്ന്, ഞാൻ പറയാം, ഞാൻ സീരിയസ്ലി പറയാണ്, ഞാനൊരു എത്ര ദിവസം, ഞാനൊരു ഒരാഴ്ചയായി അവക്കാഡോ കഴിക്കാൻ തുടങ്ങിയിട്ട്.
അതിൻ്റെ ഗ്ലോയും അതിൻ്റെ റിസൾട്ടും എനിക്ക് എൻ്റെ ഫേസിൽ അറിയാൻ പറ്റും. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന അറിയാൻ പറ്റില്ല, പക്ഷേ എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. സോ അവക്കാടോ ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. ഞാൻ ഒരു 6 എണ്ണം വാങ്ങിച്ചപ്പോൾ 600 രൂപയ്ക്ക് അകത്താണ്ടായി. സോ അതുകൊണ്ട് എന്നും കഴിക്കാൻ പറ്റില്ലെങ്കിൽ വാങ്ങിച്ച് വെച്ചിട്ട് ഒരു 4 എണ്ണം വാങ്ങിച്ച് വയ്ക്കുക, ആഴ്ചയിൽ ഒരെണ്ണമായിട്ട് കഴിക്കുക. അപ്പോൾ മാസത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. സോ അടിപൊളിയാണ്. ഇപ്പം നമ്മൾ പറഞ്ഞില്ല, നമുക്ക് ഉള്ളതൊക്കെ വെച്ചിട്ട് കഴിക്കാം. നെല്ലിക്ക കഴിക്കാൻ നോക്കുക. അതായത് നമുക്ക് ഒരുപാട് ആർഭാടമായിട്ടുള്ള ഫ്രൂട്ട്സും ഫുഡും കഴിക്കുന്നതിന് പകരം നമുക്ക് ചുറ്റുമുള്ള സാധനങ്ങൾ വാങ്ങിച്ച് വെച്ച് ഊളം താമരയില, ചീരയില, മുരിങ്ങയില. ഇത് പറയും മുരിങ്ങയില പണ്ട് കഴിക്കില്ലായിരുന്നു കഴിച്ചു, ഇപ്പോൾ ഇവിടെ മുരിങ്ങയില കിട്ടാനില്ല. അപ്പോൾ ഇപ്പം നോക്കിയപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ ഒരു സ്റ്റൈൽ കണ്ടിരുന്നു, മുരിങ്ങയിലയുടെ പൊടി സ്കിന്നിന് ബോഡിക്ക് നല്ലതാണ്, അത് ആൾക്കാർ ഷേക്കിലൊക്കെ ഇട്ട് കുടിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, അന്തസ്സായിട്ട് ചവച്ച് വായിൽ ചവച്ചരച്ച് ചോറിനോടൊക്കെ തിന്നായിരുന്നു, അത് കിട്ടാനില്ല. അപ്പോൾ അങ്ങനത്തേക്കുള്ള സാധനങ്ങൾ അടിപൊളിയാണ്. സോ ഇതൊക്കെ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതൊക്കെ കഴിക്കണം. അല്ലാതെ നിങ്ങൾ ഇതൊന്നും ചെയ്യാതെ പുറമെ കുറേ ക്രീമും വാരിയിട്ട് കുറേ സൺസ്ക്രീനും വാരിയിട്ട് കുറേ സിറം ഇട്ടിട്ട് എൻ്റെ കുരു ഒന്നും പോണില്ല, എൻ്റെ കുരു ഒന്നും പോലില്ല, എൻ്റെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് പോലില്ല, എൻ്റെ പിഗ്മെൻറ്റേഷൻ പോലില്ല, എൻ്റെ സ്കിന്നിന് ഗ്ലോ ഇല്ല, ചത്ത് കുത്തിയിരിക്കണം എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം നമ്മൾ പുറമേ നമ്മൾ 50% ആണെങ്കിൽ അകമേ 50% കൊടുത്താലേ 100% റിസൾട്ട് കിട്ടും. അല്ലെ പുറമേ 100% കൊടുത്തിട്ട് ഇപ്പം വരും, ഇപ്പം വരും റിസൾട്ട്, ഇപ്പം വരും പറഞ്ഞിട്ട് കാത്തിരുന്നിട്ട് കാര്യമില്ല. അതേപോലെ അകമേ നിങ്ങൾ 100% കൊടുത്തിട്ട് പുറമേ നിങ്ങൾ ചെയ്യാതിരുന്നിട്ടും കാര്യമില്ല, പുറമേ നിങ്ങൾ ചെയ്യണം. സോ ഇതൊക്കെ ശ്രദ്ധിക്കുക. സോ ഗൈസ് ഞാൻ പോട്ടെ, ഇതാണ് കാരണം ഇന്ന് വരെ ഞാൻ ഇത് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. Tata, bye bye.